മുകൾ ഭാഗം ഏതാണ്ട് പൂർണ്ണമായും ഈ നേരത്തെ കണ്ട ഞാൻ പറഞ്ഞ ആ മൺകൂനയ്ക്ക് മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് വൈകാതെ തന്നെ ഇത് മുകളിലേക്ക് എത്തും. പൂർണ്ണമായും ഇതിന്റെ എല്ലാ ഭാഗങ്ങളും മുകളിലേക്ക് എത്തും. മറ്റൊരു ക്രെയിൻ കൂടി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ മുന്നിൽ നിന്ന് സപ്പോർട്ട് ചെയ്താണ് ഇപ്പോൾ മുകളിലേക്ക് ഇത് കയറ്റിയത്. ഏതായാലും മൂന്നാം ആവശ്യമെങ്കിൽ ഉപയോഗിക്കാൻ മൂന്നാമതൊരു ക്രെയിൻ കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ആ ക്രെയിന്റെ വാഹനം ഒന്നുകൂടി മുന്നോട്ട് എടുത്തിട്ടുണ്ട്. ഇനി വൈകാതെ തന്നെ ലോറി പൂർണ്ണമായും പൂർണ്ണമായും മുകളിലേക്ക് എത്തിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിലേതായാലും ആര്യ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും ഇപ്പോൾ ലോറി മുകളിലേക്ക് മുകൾ പ്രതലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ഏതാനും അടി ദൂരം മാത്രമേ ഇനി ബാക്കി വേണ്ടൂ. രണ്ടാമതൊരു ക്രെയിൻ കൂടി കൊണ്ടുവന്നത് ആണ്. നേരത്തെയൊക്കെ പിന്നിൽ നിന്നാണ് ഡ്രഡ്ജർ ക്രെയിൻ ഉപയോഗിച്ച് സപ്പോർട്ട് കൊടുത്തെങ്കിൽ ഇപ്പോൾ അത് മുകളിലേക്ക് പൊക്കി വെക്കുകയാണ് ചെയ്തത്. ഏതായാലും ഏതാണ്ട് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ലോറിയുടെ ഭാഗങ്ങൾ ഇപ്പോൾ ഈ പ്രതലത്തിലേക്ക്, ഈ പരപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വൈകാതെ തന്നെ ഇത് മുകളിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആവശ്യമെങ്കിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി മറ്റൊരു ക്രെയിൻ കൂടി, നിലവിൽ ഇപ്പോൾ രണ്ട് ക്രെയിനുകൾ ഉപയോഗിക്കുന്നുണ്ട്. മൂന്നാമതൊരു ക്രെയിൻ കൂടി ഇപ്പോൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്, ആവശ്യമെങ്കിൽ ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യമിട്ട്. ഏതായാലും അതിന്റെ ആവശ്യം വരും എന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ബന്ധിപ്പിച്ചിരിക്കുന്ന ക്രെയിനുകൾ കൊണ്ട് തന്നെ ഇത് മുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആദ്യത്തെ ക്രെയിനിന്റെ സ്ഥാനം അല്പം ഒന്ന് മാറ്റി അത് ലോറിക്ക് വരുമ്പോൾ, ലോറി മുകളിലേക്ക് വരുമ്പോൾ അത് കിടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് അതിനു വേണ്ടിയുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി ആ ക്രെയിനിന്റെ സ്ഥാനം ഒന്ന് ഇപ്പോൾ മാറ്റി കുറച്ചുകൂടി മുന്നോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അത് വലിച്ച് തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ തന്നെ ഇത് മുകളിലേക്ക് എത്തും. രണ്ട് വശങ്ങളിൽ നിന്നാണ് ഇപ്പോൾ ഈ വലിക്കുന്നത്. രണ്ട് വശങ്ങളിൽ നിന്ന് വലിച്ച് ഇത് മുകളിലേക്ക് കയറ്റുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇതാ ലോറി വീണ്ടും ഉയർത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ലോറിയുടെ ഏതാണ്ട് പകുതി ഭാഗം ഇപ്പോഴും താഴെയാണ്. ആ മൺകൂനയ്ക്ക് മുകളിലേക്ക് ആ ക്യാബിൻ മാത്രമേ കയറിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത് പൊക്കു അത് വീണ്ടും പൊക്കിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരേ സമയം രണ്ട് ഒരേ സമയം രണ്ട് ക്രെയിനുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. തീർത്തും വൈദഗ്ധ്യം വേണ്ട ഒരു ജോലി തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ആ രണ്ടാമത് വന്ന ക്രെയിൻ കൊണ്ട് ഈ ഭാഗം ഒന്നുകൂടി ഉയർത്തി ആദ്യത്തെ ക്രെയിനുകൾ ആദ്യത്തെ ക്രെയിന് ഉപയോഗിച്ച് വലിക്കുക, അതാണ് ഇവരുടെ ഇപ്പോഴത്തെ രീതി. നിലവിലിപ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് ഉയർത്തി അതിന്റെ പിൻഭാഗം ഇവിടേക്ക് കൊണ്ടുവരുന്നുള്ള ശ്രമമാണ്. പിൻഭാഗം കൂടി ഈ സമതലമായിട്ടുള്ള പ്രതലത്തിലേക്ക് കൊണ്ടുവരുന്നുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ലോറി ആ മൺകൂനയ്ക്ക് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ആ മൺകൂനയിൽ നിന്ന് ഇനി ഏതാനും അടി മുന്നോട്ട് പോയാൽ ആ ലോറി പൂർണ്ണമായിട്ടും ഈ പ്രതലത്തിലേക്ക് എത്തും. ഇനിയിപ്പോൾ ക്രെയിന്റെ സ്ഥാനം ഒന്നുകൂടി മാറ്റി അത് മുന്നോട്ട് കയറ്റുന്നതിനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. പിൻഭാഗം ഏതാണ്ട് ഇപ്പോൾ മുകളിലേക്ക് കയറിക്കഴിഞ്ഞു. ഇപ്പോൾ ഇനി മുൻഭാഗം കൂടിയാണ് ഇനി മുൻഭാഗം ഏതാണ്ട് മുഴുവനായി കയറിക്കഴിഞ്ഞു. പിൻഭാഗം കൂടിയാണ് ഇനി മുന്നോട്ട് കയറേണ്ടത്. ആ നടപടികൾ വൈകാതെ നടക്കും. അതായത് ഒരു ക്രെയിൻ ഉപയോഗിച്ച് അതിന്റെ മുൻഭാഗം ഉയർത്തി അതേസമയം തന്നെ വലിച്ച് പിൻഭാഗം കൂടി വലിച്ചു കയറ്റുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇത് താഴേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു വടം കൂടി അതിലേക്ക് ബന്ധിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ നടുഭാഗത്ത് ബന്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ബന്ധിപ്പിച്ച് ആദ്യത്തെ ക്രെയിനിന്റെ ആദ്യത്തെ രണ്ടാമത് വന്ന ക്രെയിനിന്റെ കൊളുത്ത് ഇപ്പോൾ ഇതിന്റെ നടുഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരേ സമയം സപ്പോർട്ട് കൊടുത്ത് അത് ഉയർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം. ഏതായാലും ആ നടപടികൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആദ്യത്തെ ക്രെയിൻ കുറച്ച് വശത്തേക്ക് നീക്കി രണ്ടാമത്തെ ക്രെയിനിന്റെ കൊളുത്ത് ഇപ്പോൾ ഈ ലോറി ക്യാബിന്റെ മധ്യഭാഗത്ത് കൊടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ അത് കൃത്യമായിട്ട് തന്നെ കാണാം. ആ രണ്ടാമത്തെ ക്രെയിനിന്റെ കൊളുത്ത് ഇപ്പോൾ ലോറിയുടെ ചേസിന്റെ മധ്യഭാഗത്തേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ കൊളുത്തി ആ ഭാഗം പൊക്കി ഇവിടെ നിന്ന് മുൻവശത്ത് നിന്ന് പൊക്കാനുള്ള, അതായത് മധ്യഭാഗം അവിടെ സപ്പോർട്ട് കൊടുത്ത് മുൻവശം പൊക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമായി തന്നെ കാണുകയും ചെയ്യാം. ഇപ്പോൾ ഇതിന്റെ കുരുക്ക്, അതായത് ഈ ചേസിന്റെ മധ്യഭാഗത്ത് നൽകി ഒരു കുരുക്ക് ഇട്ടിട്ടുണ്ട്. അത് രണ്ടാമത് വന്ന ക്രെയിനുമായി അത് ബന്ധിപ്പിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ അതിന്റെ ചേസിന്റെ മധ്യഭാഗം ഉയർത്തി ഈ ആദ്യം നമ്മൾ ഇരുമ്പ് വടം കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന ആ ക്രെയിൻ കൊണ്ട് വലിച്ചാൽ ഇത് കൃത്യമായിട്ട് മുന്നോട്ട് പോരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പല തവണ ഇതിനുള്ള ശ്രമങ്ങൾ ഇന്നലേക്ക് നടത്തിയിരുന്നു. പക്ഷേ ഇന്നലെ അത് നടന്നില്ല. ഇപ്പോൾ ഏതാണ്ട് ഇതാ ലോറി ഇപ്പോൾ മുകളിലേക്ക് എത്തുന്നു ആര്യ. ഇതാ മുകൾ ഭാഗത്തേക്ക് ലോറിയുടെ പൂർണ്ണമായിട്ടുള്ള ഭാഗങ്ങൾ ഇപ്പോൾ മുകൾ ഭാഗത്തേക്ക് എത്തി, ലോറി പ്രതലത്തിലേക്ക് എത്തി. ഈ ദൗത്യം, അതായത് ഈ ലോറി മുകളിലേക്ക് കയറ്റാനുള്ള ആ ദൗത്യം ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു. അത് പ്രതലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് വലിച്ചാൽ പൂർണ്ണമായും റോഡിന് വശത്തേക്ക് ഈ ലോറി പൂർണ്ണമായിട്ടും എത്തും. ഏതായാലും അതിനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ പുഴയുടെ ഭാഗത്ത് നിന്ന് ലോറി പൂർണ്ണമായിട്ടും മുകൾ വശത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി മുന്നോട്ടിട്ടാൽ കാര്യങ്ങൾ കുറച്ചുകൂടി സൗകര്യമാവും. ഇനി വേണ്ടത് ഇത് മുകളിൽ എത്തിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി വേണ്ട ഒരു കാര്യം ഈ ക്യാബിൻ വെട്ടിപ്പൊളിക്കുകയാണ്. ക്യാബിൻ വെട്ടിപ്പൊളിച്ച് ഇനി അതിൽ ശരീരഭാഗങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് ശേഖരിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യാനുള്ള ഒരു പ്രധാന കാര്യം. ഏതായാലും ഇപ്പോൾ ഇത് ഏതാണ്ട് പൂർണ്ണമായും ലോറിയുടെ ക്യാബിൻ മുകൾ വശത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാന വാർത്ത. ഇന്നലെ മണിക്കൂറുകളോളം ഇതിന് ശ്രമിച്ചെങ്കിലും പല പല സാഹചര്യങ്ങൾ കൊണ്ട് വളം പൊട്ടിയ സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ക്രെയിൻ ചെളിയിൽ പുതയുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പല സാഹചര്യങ്ങൾ കൊണ്ട് ഇന്നലെ ഈ ദൗത്യം തടസ്സപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ ഏതായാലും അത് പൂർണ്ണമായും ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിലവിൽ ഈ ലോറി മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇത് കുറച്ചുകൂടി മുന്നോട്ട് കയറ്റാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലോറി പൂർണ്ണമായും ഇപ്പോൾ റോഡിന് വശത്തേക്ക്, ദേശീയപാതയോരത്തേക്ക് എത്തിക്കാൻ ആയിട്ടുണ്ട് എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. രാവിലെ എട്ട് മുപ്പതിനാണ് ഈ ദൗത്യം തുടങ്ങിയത്.
ശ്രീധരൻ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇന്നലെ രണ്ടു തവണ വളരെ പ്രയാസപ്പെട്ടിരുന്നു, വളരെ ശ്രമകരമായ ഒരു ദൗത്യമായിരുന്നു. കാരണം അത്രയും അധി അത്രയധികം ഭാരമുണ്ട് ആ ആ ലോറിക്ക് അത് മുകളിലേക്ക് എത്തിക്കാൻ. എന്തായാലും പക്ഷേ ഇന്നതാ ഇപ്പോൾ രാവിലെ പുനരാരംഭിച്ചതാണ്, അപ്പോഴേക്കും മുകളിലേക്ക് ലോറി എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്.